കണ്ട് ഞങ്ങൾ ഓടി വന്നപ്പോൾ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കയറി വെള്ളം ഒഴിച്ച്.
പല ദിവസവും തള്ളേരെ പുറത്ത് ചൂടുവെള്ളം ഒഴിക്കും. പിന്നെ സിറ്റൗട്ടിൽ നിന്ന് പിടിച്ച് തള്ളിയിടും, കസേരയെടുത്ത് തലയ്ക്കടിക്കും. ഒരു പരിഹാരം ഉണ്ടാക്കി.
കേട്ടോ, ആ തള്ളയെ കൂടെയാണെന്ന് അകത്തിട്ട് കത്തിച്ചെങ്കിൽ എന്തായിരുന്നേനെ സ്ഥിതി?
കുറച്ച് ദിവസം ആകുമ്പോൾ അവരവിടെ നിന്ന് ഇറക്കി വിടും.
അതും കൂടെ ആലോചിക്കണം.
അമ്മയെ വീടിനുള്ളിലാക്കി മകൻ വീട് കത്തിച്ചു. പ്രാണരക്ഷാർത്ഥം അമ്മ ഇറങ്ങി ഓടിയത് മൂലം വലിയ ദുരന്തം ഒഴിവായി. വെഞ്ഞാറമൂട് മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്ലാക്കീഴ് കുന്നുമുകളിൽ ചെമ്പൻ വിനു എന്ന് വിളിക്കുന്ന ബിനുവാണ് മദ്യലഹരിയിൽ സ്വന്തം വീട് കത്തിച്ചത്. 2 ദിവസം മുന്നേ മാതാവിനെ വിളിച്ചു വരുത്തി തലയിൽ കൂടി ചൂടുവെള്ളം ഒഴിച്ചിരുന്നു. പരിസരവാസികൾക്ക് ആകെ ശല്യമായി മാറുകയാണ് ബിനു. പ്രദേശത്തെ വീടുകളിലെ ബൾബുകളും ജനലുകളും അടിച്ചു തകർക്കും. മദ്യപിച്ചു കഴിഞ്ഞാൽ ആരെയും തെറി പറയും, വേണമെങ്കിൽ മർദ്ദിക്കുകയും ചെയ്യും.
പല ദിവസവും തള്ളേരെ പുറത്ത് ചൂടുവെള്ളം ഒഴിക്കും. പിന്നെ സിറ്റൗട്ടിൽ നിന്ന് പിടിച്ച് തള്ളിയിടും, കസേരയെടുത്ത് തലയ്ക്കടിക്കും.
പല വീടുകളിലാണ് കിടന്നുറങ്ങണത്.
പല വീടുകളും പല പല ഉപദ്രവങ്ങളും അവൻ ചെയ്തിട്ടുണ്ട്. അയലോക്കത്ത് വീട്ടിലെ ട്യൂബും ബൾബും ഒക്കെ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
പിടിച്ചൊക്കെ തള്ളി
പിടിച്ച് തള്ളിയിട്ട് തള്ളേരെ തലയൊക്കെ പൊട്ടി തള്ള പല ആശുപത്രിയിലൊക്കെ കിടന്നിട്ടുണ്ട്.
ഈ ഇടയ്ക്ക് കസേര എടുത്ത് മണ്ടയ്ക്കടിച്ച്.
ഇതേപോലെ 2-3 നേരം അവനെ ആ ജയിലിൽ കൊണ്ടിട്ടിരുന്നു. ജയിലൊക്കെ കിടന്നതിന് തന്നെ ഇവൻ ഇവിടെ സ്ഥിരം. അവനെ പേടിച്ച് ഈ പരിസരവാസികൾ ആരും ഇങ്ങോട്ട് വരൂല.
ആളിൻ്റെ പേരെന്തോന്നാണ്?
ബിനു.
ബിനു ബിനു
ഇന്ന് രാവിലെ 10 മണിയോടെയായിരുന്നു വീടിന് തീയിട്ടത്. ഒറ്റനില വീടിലെ ടൈൽസും സാധന സാമഗ്രികളും കത്തിനശിച്ചു. പലയിടത്തും ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. മുന്നേ ജയിലിലും കിടന്നിട്ടുണ്ട്.
ആളും തരുമൊന്നുമില്ല, എല്ലാവരെയും ചീത്ത വിളിക്കും. കാരണം ഉണ്ടെങ്കിൽ വിളിക്കും. കുപ്പിയും കൈ വെച്ചോണ്ട് ഞാൻ ഇപ്പം 100 അടിക്കും, ഇപ്പം 50 അടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും നടക്കും. നമ്മളുമായിട്ട് വേറെ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അങ്ങോട്ടൊന്നും പറയാൻ പോയിട്ട് ഇങ്ങോട്ടൊന്നും പറയില്ല. ആ ഒരു ഇതിലാണ്. നല്ല നല്ല രീതിയിൽ ആ തള്ളെ ചൂട് വെള്ളം ഒഴിച്ച്, പിന്നെ അല്ലാതെ വല്ലപ്പോഴും ചെല്ലി കാച്ചി അനത്തിയാൽ കുടിക്കാൻ സമ്മതിക്കില്ല.
അവന്റെ മൂത്ത ചേട്ടൻ ഇവിടെ വന്നപ്പോഴത്തേക്ക്
അതിനെടുത്ത് കളയും. അവൻ്റെ ആവശ്യത്തിന് കോരി വെച്ചിട്ട് അവൻ മറ്റെടുത്ത് കളയും.
ഓരോ ദിവസം ഓരോ വീട്ടിലാണ് ഉറങ്ങണത്, കിടക്കണത്.
വളരെ വിഷമപ്പെട്ടാണ് ആ തള്ള ജീവിക്കുന്നത്.
ഇതിനൊരു പരിഹാരം.
അതുകൊണ്ട് ഇതിനൊരു പരിഹാരം പിന്നെ പോലീസ് ഓഫീസിൽ നിന്ന് ഉണ്ടാവണം.
വീട് കത്തി പുക പടർന്നതോടെ പ്രദേശവാസികൾ ഓടിക്കൂടി വെള്ളമൊഴിച്ച് തീ അണയ്ക്കുകയായിരുന്നു.
കണ്ട് ഞങ്ങൾ ഓടി വന്നപ്പോൾ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കയറി വെള്ളം ഒഴിച്ച്. അപ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
അപ്പോൾ ഈ അമ്മ അകത്തുണ്ടായിരുന്നോ?
ഇല്ല, അവര് പേടിച്ചിറങ്ങി പോയി.
അവർ ഓടിക്കളഞ്ഞ്. അവരെപ്പോഴും വീട്ടിൽ കാണില്ല, അവരെ കയറാൻ സമ്മതിക്കില്ല.
വീട്ടിൽ കയറാൻ സമ്മതിക്കൂല അവരെ.
വെഞ്ഞാറമൂട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടിച്ചുകെട്ടി ലഹരി വിമോചന ചികിത്സയ്ക്കായി പേരൂർക്കടയിലേക്ക് കൊണ്ടുപോയി. പുതിയ സർക്കാർ ഔട്ട്ലെറ്റുകളും ബാറുകളും തുടങ്ങുമ്പോൾ ഓരോ വോട്ടർമാരുടെയും പ്രശ്നങ്ങൾ എന്തെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ വിവേകം ജനപ്രതിനിധികൾ കാണിക്കുന്നില്ല എന്ന ആക്ഷേപവും ജനങ്ങൾക്കുണ്ട്. News press Keralam, Thiruvananthapuram.